അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടീൻ്റെ പേരിൽ നമ്മളൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരാളുടെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജും, പിന്നെ ഞാൻ ആ കംപ്ലൈൻറ്റ് പിൻവലിച്ചല്ലോ. നമ്മുടെ ചട്ടി കിട്ടി, പിന്നെ ആരാണെന്നുള്ള ആളിനെയും കിട്ടി. പക്ഷേ ഒരു മനസാക്ഷി ഉള്ളത് കൊണ്ട് നമ്മളത് ആരാണെന്ന് പുറത്ത് പറയുന്നില്ല. പിന്നെ നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടും പിന്നെ ഒരു എനിക്ക് ഈ വീഡിയോ കാണുന്ന ആരോടും എനിക്ക് ശത്രുതയില്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ ആ ഉണ്ണിയപ്പച്ചട്ടി ഇവിടെ കൊണ്ടുവച്ച ആളിനോടും എനിക്ക് ശത്രുതയില്ല. ഞാനും അയാൾ ചെയ്തതിന് മാപ്പ് പറഞ്ഞു. ഞാൻ അവരെ ഫേസ് ടു ഫേസ് സംസാരിച്ച് അത് മാപ്പർഹിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ മനുഷ്യന്മാരല്ലേ, അപ്പോൾ നമ്മൾ അത് ചെയ്തു ഇതാക്കുക. അവർ സാഹചര്യം കൊണ്ട് അവർ ചെയ്തു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫേസ് ടു ഫേസ് സംസാരിച്ചത് സോൾവ് ആക്കിയ വിഷയമാണ്. അപ്പോൾ അത് പരസ്യമാക്കാൻ എനിക്ക് താല്പര്യമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പല ആളുകളും നെഗറ്റീവായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഒരു നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വസ്തു നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ ആ വസ്തുവിൻ്റെ ഉടമ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുക. കാരണം അത് ആ രീതിയിലായിരിക്കും നമ്മളത് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ മറ്റുള്ളവർക്കത് ഒരു വിഷയം തോന്നുന്നുണ്ടാവില്ല, അവർക്കതൊരു കളിയാക്കൽ പോലെ, ഇതൊക്കെ സത്യമാണോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കണ്ട. സത്യം എന്താണെന്നും എല്ലാം എനിക്കും ദൈവത്തിനും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതുപോലെ തന്നെ ഈ എടുത്ത ആളുടെ ഫാമിലി അവർക്കൊക്കെ അറിയാം എന്താ സത്യം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കാതിരിക്കുക. പിന്നെ അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇന്ന് എനിക്ക് അയ്യോ എന്റെ ഉണ്ണിയപ്പം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച, അന്ന് നമ്മൾ ജോസ്കോ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊരു നാലേ മുക്കാലിന് കൊണ്ടുവന്നാൽ മതി പറഞ്ഞു. അപ്പം അങ്ങനെ ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ കിട്ടുമ്പോൾ ഒരു പകുതി സമാധാനമാണ്. ചില സമയങ്ങളിൽ ഇതും ഉണ്ടാവാറില്ല. എന്തായാലും പിൻ മുന്നോട്ട് വെച്ച കാലം നമ്മളെന്തായാലും പിന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നമ്മളത് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ മലബാർ ഗോൾഡ്, ജോസ്കോ, ഇവരാണ് ഇവർ രണ്ടുപേരുമാണ് എനിക്ക് എന്താണ് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. പിന്നെ എല്ലാതും നമ്മൾ ചെയ്യുന്ന എന്തൊരു ജോലികളും ആ ജോലിയാണെങ്കിലും അതിന് അതിൻ്റേതായ പ്രതിഫലവും ഉണ്ട്, അതിന് അതിൻ്റേതായ മാന്യതയുമുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ചുമ്മാ കയറി കമൻ്റ് ഇടുന്ന കുറേ ആളുകളുണ്ട്. ആ വീഡിയോ എന്താണെന്ന് പോലും നോക്കാതെ, ആ വീഡിയോ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്നും മനസ്സിലാക്കാതെ കുറച്ച് പേര്. അവർക്കൊക്കെ എന്താണെന്നറിയോ, അതവരുടെ ജന്മനാ ഉള്ള ഒരു കാര്യമാണ്. ഒരാളെ കുറിച്ച് കുറ്റം പറയുക, എന്നും കുറ്റം പറയുക, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതാണ്. അപ്പം ജീവിതത്തിലും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഒന്നോ രണ്ടോ കൃമികൾ ആൾക്കാരെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും വരാം പുതിയൊരു വീഡിയോ ആയിട്ട്. ബൈ. ഉണ്ടായിരുന്നു ഉണ്ണിയപ്പം എങ്ങനെയുണ്ട്?
ശരി. അങ്ങനെ ജോസ്കോ ജ്വല്ലറി എത്തി, ഉണ്ണിയപ്പം അവിടെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ നോമ്പ് തുറ എനിക്ക് തന്നത്, നോമ്പ് തുറ വിഭവം എന്ന് പറയുന്നത് തരിക്കഞ്ഞിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എന്റെ ഇത്താത്തയാണ് എനിക്ക് ഈ ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കി തന്നത്. ഞാൻ വരുന്ന വഴിക്ക് ഇത്താത്തന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത്താത്ത എനിക്ക് വേഗം ഉണ്ടാക്കി തന്നതാണ്. Thank you ഇത്താത്ത.